എല്ലാവർക്കും വിനീതമായ പ്രണാമം. വിദുരനീതി 4-ാം അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. എല്ലാവരുടെയും ക്ഷേമം ആഗ്രഹിക്കുന്നവനും ആരുടെയും തിന്മ ആഗ്രഹിക്കാത്തവനും സത്യം പറയുന്നവനും സൗമ്യനും ആത്മനിയന്ത്രണമുള്ളവനുമായ വ്യക്തി മനുഷ്യരിൽ ഉത്തമനാണ്. താൽക്കാലികമായിട്ട് ആരെയെങ്കിലും ആശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളം പറയാത്തവനും എന്തെങ്കിലും നൽകാം എന്ന് പ്രതിജ്ഞ ചെയ്താൽ പിന്നെ അത് നൽകുന്നവനും അന്യരുടെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും അറിയുന്നവനുമായ വ്യക്തി മനുഷ്യരിൽ മധ്യമനാണ്. സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്ന ക്രോധം മൂലം അന്യരെ ഉപദ്രവിക്കുന്നവനും ആ ദേഷ്യം തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് പെരുമാറുന്നവനും നന്ദിയില്ലാത്തവനും ആരുടെയും സുഹൃത്തല്ലാത്തവനും ദുഷ്ടചിത്തനുമായ വ്യക്തി മനുഷ്യരിൽ അധമനാണ്. അന്യരിൽ നിന്ന് യാതൊരു നന്മയും തനിക്കുണ്ടാകുമെന്ന് വിശ്വസിക്കാത്തവനും സ്വയം തന്നെ തന്നെ സംശയിക്കുന്നവനും മിത്രങ്ങളെ അകറ്റുന്നവനുമായ വ്യക്തിയും മനുഷ്യരിൽ അധമനാണ്. ശ്രേയസ് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ഉത്തമരായ മനുഷ്യരുമായി സഹവസിക്കണം. ചിലപ്പോൾ മധ്യമരുമായിട്ടും സഹവസിക്കേണ്ടി വരും. എന്നാൽ അധമ മനുഷ്യരുമായി ഒരിക്കലും സഹവസിക്കരുത്. ദുർജനങ്ങൾ ബലം പ്രയോഗിച്ചും അത്യധ്വാനവും ബുദ്ധിയും പൗരുഷവും ഒക്കെ കൊണ്ട് കുറേ ധനം സമ്പാദിച്ചു എന്ന് വരാം. എന്നാൽ ശ്രേഷ്ഠന്മാരായ മഹാത്മാക്കൾക്ക് കിട്ടുന്ന ആ പ്രശംസയോ സദ്ഗുണങ്ങളോ അയാൾക്കൊരിക്കലും കിട്ടില്ല. ആ സമയത്ത് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, ധർമാർത്ഥങ്ങളെ അനുസരിക്കുന്നവരും ശാസ്ത്രജ്ഞാനമുള്ളവരുമായ മഹാകുലന്മാരെ ദേവന്മാർ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ആ മഹാകുലങ്ങൾ ഏതാണ് എന്ന് ഞാൻ വിദുര അറിയുന്നില്ല, അത് പറഞ്ഞു തന്നാലും. അപ്പോൾ വിദുരർ പറയുകയാണ്, തപസ്, ഇന്ദ്രിയ നിയന്ത്രണം, വൈദികമായ ജ്ഞാനം, യജ്ഞം, പവിത്രമായ കുലങ്ങളിൽ നിന്നുള്ള വിവാഹങ്ങൾ, സദാ അന്നദാനം എന്നീ 7 ഗുണങ്ങൾ ഏത് കുലത്തിലുണ്ടോ അവയാണ് മഹാകുലങ്ങൾ. സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവരും തങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ കണ്ട് പിതൃക്കൾ ദുഃഖിക്കേണ്ടി വരാത്തവരും സദ്ഗുണങ്ങളെ ആചരിക്കുന്നവരും കുലത്തിന് വിശിഷ്ടമായ കീർത്തി ഇച്ഛിക്കുന്നവരും അസത്യത്തെ ത്യജിച്ചവരുമായ കുലങ്ങളാണ് മഹാകുലങ്ങൾ. ഈശ്വരീയമായ കർമ്മങ്ങൾ ചെയ്യാത്തതുകൊണ്ടും അശുദ്ധമായ വിവാഹങ്ങൾ കൊണ്ടും വേദത്തെ ഉപേക്ഷിക്കുന്നത് കൊണ്ടും ധർമ്മത്തെ ലംഘിക്കുന്നത് കൊണ്ടും കുലങ്ങൾ പതിക്കുവാനിടയാകുന്നു. ദേവന്മാരുടെ ദ്രവ്യങ്ങൾ നശിപ്പിക്കുന്നത് കൊണ്ടും ശ്രേഷ്ഠരായ മനുഷ്യരുടെ സ്വത്ത് അപഹരിക്കുന്നത് കൊണ്ടും അതുപോലെ ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണരെ അവഹേളിക്കുന്നത് കൊണ്ടും കുലങ്ങൾ പതിക്കുവാൻ ഇടയാകുന്നു. ഈശ്വരീയമായ കർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണരെ നിന്ദിക്കുന്നത് കൊണ്ടും അവഹേളിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ അവർ വിശ്വസിച്ചേൽപ്പിച്ച വസ്തു അപഹരിച്ചത് കൊണ്ടും കുലങ്ങൾ നശിക്കുവാൻ ഇടയാകുന്നു. ധാരാളം പുരുഷന്മാരും പശുക്കളും സമ്പത്തുമൊക്കെ ഉണ്ടെങ്കിലും സദാചാരമില്ലാത്ത കുലങ്ങൾ കുലങ്ങളായി കണക്കാക്കപ്പെടുന്നില്ല. എന്നാൽ അല്പമായ സമ്പത്തുണ്ടെങ്കിൽ പോലും സദാചാരമുള്ള കുലങ്ങൾ കുലങ്ങളായി കണക്കാക്കപ്പെടുകയും മഹത്തായ കീർത്തി നേടുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കുലത്തിൽ കലഹിക്കുന്നവനായി ആരും ഉണ്ടാകാതിരിക്കട്ടെ. രാജാവിൻ്റെ മന്ത്രിയായി ആരും ഉണ്ടാകാതിരിക്കട്ടെ. അന്യൻ്റെ സ്വത്ത് അപഹരിക്കുന്നവർ ഉണ്ടാകാതിരിക്കട്ടെ. മിത്രദ്രോഹികളോ വഞ്ചകനോ കള്ളം പറയുന്നവനോ പിതൃക്കൾക്കും ദേവന്മാർക്കും അതിഥികൾക്കും നൽകുന്നതിന് മുമ്പായി ഭക്ഷിക്കുന്നവനോ ഞങ്ങളുടെ കുലത്തിൽ ആരും ഉണ്ടാകാതിരിക്കട്ടെ. ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുലങ്ങൾ മഹത്തായ കീർത്തി നേടും. ഞങ്ങളുടെ കുലത്തിൽ ഒരാളും ബ്രാഹ്മണനെ വധിക്കുകയോ വെറുക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കൃഷിയെ നശിപ്പിക്കുന്നവർ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയുള്ളവരുമായുള്ള സഹവാസം ഞങ്ങൾക്കുണ്ടാകാതെ കണ്ടിരിക്കട്ടെ. ഒരതിഥി വന്നാൽ അതിഥിക്ക് കൊടുക്കാൻ പുല്ലുകൊണ്ടുള്ള ഇരിപ്പിടം, കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, നല്ല വാക്കുകൾ പറയുക, ഇതെല്ലാം സജ്ജനങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അല്ലയോ മഹാബുദ്ധിമാനായ രാജാവേ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരും അപാരമായ ശ്രദ്ധയോട് അതിഥികളെ സത്കരിക്കുന്നവരുമായ ധർമ്മിഷ്ഠരുടെ ഗൃഹങ്ങളിൽ എന്നും ഐശ്വര്യമുണ്ടാവും. അല്ലയോ രാജാവേ, സ്യന്തനമരം വളരെ കനം കുറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ തടിക്ക് മറ്റു മരങ്ങളുടെ തടിയേക്കാൾ ഭാരം താങ്ങുവാനുള്ള ശക്തി കൂടുതലാണ്. അതുപോലെ മഹാകുലത്തിൽ പിറന്നവർക്ക് മറ്റു മനുഷ്യരെക്കാൾ ഭാരിച്ച ചുമതല വഹിക്കുവാനുള്ള സാമർഥ്യമുണ്ട്. ഒരുവൻ്റെ കോപം ഭയത്തെ ഉളവാക്കുകയും അയാളെ ഭയപൂർവം സേവിക്കേണ്ടി വരികയും ചെയ്യുന്നുവെങ്കിൽ അയാൾ മിത്രമല്ല. യാതൊരുവനിലാണോ പിതാവിലെന്ന പോലെ വിശ്വാസമർപ്പിക്കുവാൻ കഴിയുന്നത് അയാൾ യഥാർത്ഥ മിത്രമാണ്. മറ്റുള്ളവ നാമമാത്രമായ ബന്ധങ്ങൾ മാത്രമാണ്. 4-ാം അധ്യായത്തിലെ 35 വരെ ഉള്ള ശ്ലോകം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ഇത്രയും മതി. ഹരി.